നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. Israel ഇന് പിറകെ തന്നെ ഇറാന്റെ മണ്ണ് ഭൂകമ്പത്തിൽ കുലുങ്ങിയതിന്റെ കാരണമെന്താണ്? അവിടെ ആണവായുധം പ്രയോഗിച്ചത് Israel ഓ അതോ ഇറാനോ? രഹസ്യായുധം പുറത്തിറക്കിയതുമായി ബന്ധപ്പെട്ട സൂചനകൾ തന്നെയാണെന്ന് സൈബറെടുത്ത് ഏറ്റവും അധികം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഭൂകമ്പമുണ്ടായതിന്റെ രഹസ്യം മറനീക്കി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. Israel സംഘർഷം കൂടുതൽ രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ രഹസ്യമായി ഇറാനിയൻ ആണവ പരീക്ഷണം നടത്തുമെന്ന ഊഹാപോഹങ്ങൾ നേരത്തെ പ്രചരിച്ചു. നമുക്കറിയാവുന്നതാണ്, അമേരിക്ക ശക്തമായ താക്കീതാണ് Israel ഇന് നൽകിയിരിക്കുന്നത്. എന്ത് കാര്യത്തിലെന്ന് ചോദിച്ചാൽ 181 മിസൈലുകളുടെ കണക്ക് ചോദിക്കുമെന്ന് പറയുമ്പോൾ ഒരിക്കലും അത് ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ടാകരുത്, എണ്ണപ്പാടങ്ങളെ ലക്ഷ്യം വെക്കരുത് എന്ന് ജോ ബൈഡൻ ചൂണ്ടിക്കാണിച്ചു. എന്നാൽ ചെയ്യുമെന്നോ ചെയ്യില്ലെന്നോ ഇതുവരെയും Israel ഒരു മറുപടിയും നൽകിയിട്ടില്ല. അതുകൊണ്ട് നാളെ കൃത്യമായ പ്ലാനിങ്ങോടുകൂടി സമയമെടുത്തുകൊണ്ട് ആയുധങ്ങൾ പ്രയോഗിക്കുമെന്ന ഊഹാപോഹങ്ങൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് ഒക്ടോബർ 5-ാം തീയതി ശനിയാഴ്ച രാത്രി ഇറാനിലും Israel ഇലും ചെറിയ തോതിൽ ചെറിയ തീവ്രതയുള്ള ഭൂചലനങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. എന്താണ് ഇതിനു പിന്നിലെ കാരണം? എന്നാൽ വിചിത്രമെന്ന് തന്നെ പറയട്ടെ, ചെറിയ സമയവ്യത്യാസത്തിലാണ്, നേരിയ വ്യത്യാസത്തിലാണ് രണ്ടു രാജ്യങ്ങളിലും ഈ ഭൂചലനം അനുഭവപ്പെട്ടത്. ഭൂമിയിൽ നിന്നും ഏകദേശം 10 കിലോമീറ്റർ താഴ്ചയിലാണ് ഇങ്ങനെയൊരു ഭൂചലനം രേഖപ്പെടുത്തിയത്. അതുതന്നെയാണ് ആണവ ആയുധങ്ങൾ ഉപയോഗിക്കാൻ സാധ്യതയുണ്ടോ എന്ന ചോദ്യങ്ങളിലേക്ക് കൂടി വഴിതിരിക്കുന്നത്. ഇറാൻ ആണവ പരീക്ഷണം നടത്തിയോ എന്നാണ് ഈ സാഹചര്യത്തിൽ ഏവരും ഉറ്റുനോക്കുന്ന ഒരു വിഷയം. എന്നാൽ ഇറാനെ സംബന്ധിച്ച് ഏറ്റവും അധികം ഭൂകമ്പ സാധ്യതയുള്ള ഒരു രാജ്യം കൂടിയാണത്. അവർക്ക് അങ്ങനെ ഒരു ചെറിയ തോതിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കപ്പെട്ടാൽ, ആണവ പരീക്ഷണങ്ങളോ മറ്റ് ആണവായുധങ്ങളോ പ്രയോഗിച്ചു കഴിഞ്ഞാൽ ഭൂകമ്പ സാധ്യത കൂടി ഉള്ളതുകൊണ്ട് വലിയൊരു നാശത്തിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒക്ടോബർ 5-ന് ഇറാനിലുണ്ടായ ഭൂചലനത്തെ അതുകൊണ്ട് തന്നെ വളരെ സംശയത്തോടെ നോക്കി കാണുന്നുണ്ട്. അസ്വാഭാവികമായ രീതിയിൽ തന്നെയാണിത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ടാണ് ആണവ പരീക്ഷണമാണോ എന്ന സംശയങ്ങൾ ഉയരുന്നത്. ഇറാനിൽ ഭൂചലനങ്ങൾ അനുഭവപ്പെട്ട ഏതാനും ദിവസങ്ങൾ പിന്നിട്ടതിന് ശേഷമാണിത് ആണവ പരീക്ഷണമായിരിക്കാമെന്ന ഊഹാപോഹം ഉയരുന്നത്. ഇറാനിലെ സെംനാൻ പ്രവിശ്യയിൽ 4.6 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രമെന്ന് പറയുന്നത് ഉപരിതലത്തിൽ നിന്നും 10 കിലോമീറ്റർ താഴ്ചയിൽ, കൂടാതെ ഇറാനിയൻ ആണവ നിലയത്തിന്റെ സമീപത്തും. ഇത് തന്നെയാണ് സംശയം കൂടുതൽ ശക്തമാക്കിയത്. ഭൂകമ്പത്തിന്റെ ആഴവും ഒരാണവ നിലയത്തിന്റെ സാമീപ്യവും ഇപ്പോൾ കൂടുതൽ ചോദ്യങ്ങൾക്ക് വഴിയൊരുക്കുന്നു. കൂടാതെ ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രത്തിൽ നിന്നും ഏകദേശം 110 കിലോമീറ്റർ അകലെ തലസ്ഥാനമായ ടെഹ്റാനിൽ വരെ ഭൂചലനം അനുഭവപ്പെട്ടുവെന്നാണ് അമേരിക്കൻ ജിയോളജിക്കൽ സർവേ അറിയിച്ചിരിക്കുന്നത്. അതായത് ആദ്യമുണ്ടായ ഭൂകമ്പത്തിന് ഏതാനും മിനിറ്റുകൾക്ക് ശേഷം അർദ്ധരാത്രിയോടെ Israel ഇൽ രണ്ടാമത്തെ ദുർബലമായൊരു ഭൂചലനം കൂടി റിപ്പോർട്ട് ചെയ്തു.
EMSC, അതായത് യൂറോപ്യൻ മെഡിറ്ററേനിയൻ സീസ്മിക് സെന്ററിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ഈ ഭൂകമ്പം ഏകദേശം 12 മണിക്കുണ്ടായെന്നും അതിന്റെ തീവ്രത വളരെ കുറവായിരുന്നുവെന്നും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതായത് ഇറാനിൽ നിന്നും കിലോമീറ്ററുകളോളം, ആയിരക്കണക്കിന് കിലോമീറ്റർ സഞ്ചരിച്ച് അതൊരുപക്ഷെ ആ ഒരു പ്രകമ്പനം Israel ഇൽ അനുഭവപ്പെട്ടതിന്റെ ഒരു തരംഗമായിരിക്കാം, പ്രതിധ്വനിയായിരിക്കാമെന്ന സംശയം പോലും പലരും പങ്കുവെക്കുന്നുണ്ട്. യാഥാർത്ഥ്യം ഇതാണോ അല്ലയോ എന്ന കാര്യത്തിൽ വ്യക്തത ഇതുവരെയും ലഭിച്ചിട്ടില്ല. ഈ സംഭവങ്ങളുടെ സ്വഭാവത്തെക്കുറിച്ചുള്ള ആശങ്കകൾ, അതാണ് ഈ ആണവായുധ പരീക്ഷണ സിദ്ധാന്തങ്ങൾക്കുള്ള ആക്കം കൂട്ടിയിരിക്കുന്നത്. ഒരിക്കലും ഒറ്റ ദിവസം കൊണ്ടൊരു ആണവായുധം ഒരു രാജ്യത്തിനും വികസിപ്പിച്ചെടുക്കാൻ കഴിയില്ല. അതിന് മാസങ്ങളുടെ, വർഷങ്ങളുടെ പ്രയത്നം തന്നെയാണ് വേണ്ടിവരുന്നത്. ഈ രണ്ട് സംഭവങ്ങളും, അസാധാരണമായ സമയം, രണ്ട് രാജ്യങ്ങൾക്കിടയിലുള്ള സംഘർഷം, അതുപോലെ തന്നെ രഹസ്യ ആണവ പരീക്ഷണം നടത്താൻ സാധ്യതയുണ്ട് എന്ന ഊഹാപോഹങ്ങൾ ശക്തമാകാൻ, ബലപ്പെടാൻ കാരണമായി മാറിയിരിക്കുന്നു. എന്നാൽ മറുഭാഗത്ത് ഇതൊരു ഭൂകമ്പമല്ല എന്നും ഇറാൻ നടത്തിയ ഭൂഗർഭ ആണവ പരീക്ഷണങ്ങളെ തുടർന്നാണ് ഇരു രാജ്യങ്ങളും ഇത്തരത്തിൽ ഒരു പ്രതിധ്വനി ഉണ്ടായി വരാൻ കാരണമായതെന്നുള്ള റിപ്പോർട്ടുകളും ചിലത് പുറത്തു വരുന്നുണ്ട്. ഇറാൻ ആണവായുധ പരീക്ഷണം നടത്തിയതിന്റെ ഫലമായിട്ട് തന്നെയാണ് ഈ ഭൂകമ്പം ഉണ്ടായതെന്ന് അന്ന് മുതൽ ഒരു വിഭാഗം ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഔദ്യോഗികമായ അറിയിപ്പുകളൊന്നും ഇതുമായി ബന്ധപ്പെട്ട് ഇതുവരെയും ഈ നിമിഷം വരെയും പുറത്തു വന്നിട്ടില്ല. ഭൂകമ്പം എങ്ങനെ ആണവ പരീക്ഷണങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ള ഒരു ചോദ്യം വളരെ പ്രസക്തമാണ്. എന്നാൽ അത് വെളിപ്പെടുത്തുന്ന രീതിയിൽ അത് തുറന്നു പറഞ്ഞുകൊണ്ട് ചിലർ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ അത് കൂട്ടി വായിക്കാവുന്ന ഗ്രാഫുകളടക്കം പങ്കുവച്ചിട്ടുണ്ട്. ഭൂഗർഭ ആണവ പരീക്ഷണങ്ങൾ ഭൂകമ്പ പ്രവർത്തനത്തിന് കാരണമാകുമെന്ന് പറയുന്നെങ്കിൽ പോലും ഈ സംഭവത്തിന്റെ പ്രത്യേകതകൾ തന്നെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് ഭൂമിക്കടിയിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ഉറപ്പിച്ചിരിക്കുന്നുവെന്നും നതാൻസ് പോലെയുള്ള കേന്ദ്രങ്ങൾ അവിടെ പ്രവർത്തിക്കാൻ സാധ്യതയുണ്ടെന്നും അത്തരം പ്രവർത്തനങ്ങൾ അവിടെ നടത്തുന്നത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇങ്ങനെയൊരു ഭൂകമ്പ സാധ്യത അവിടെ ഉണ്ടായിരിക്കുന്നതെന്നാണ് ഒരു വിഭാഗം ശാസ്ത്രജ്ഞരടക്കം വാദമുന്നയിക്കുന്നത്. എന്നിരുന്നാലും ഭൂകമ്പത്തിന്റെ ആഴവും വ്യാപ്തിയും ഒരു ആണവ പരീക്ഷണത്തെ കൃത്യമായി സൂചിപ്പിക്കുന്നില്ല എന്ന് കൂടി എടുത്തു പറയേണ്ടതാണ്. ഉപരിതല തടസ്സങ്ങളൊന്നും തന്നെ ഇല്ലാതെ ഭൂഗർഭ സ്ഫോടനം അടങ്ങിയിരിക്കുന്നത് ഏറെ സങ്കീർണമായൊരു വസ്തുതയാണ്. ഇപ്പോഴത്തെ രാഷ്ട്രീയ സാമൂഹ്യ കാലാവസ്ഥ ഇറാന്റെ വികസിച്ചുകൊണ്ടിരിക്കുന്ന ആണവശേഷിയെക്കുറിച്ചുള്ള ഭയം കൂടി വർദ്ധിപ്പിക്കുന്ന ഒരു കാരണമായി എടുത്തു പറയാം. ഒക്ടോബർ 1 181ഓളം ബാലിസ്റ്റിക് മിസൈലുകൾ ഇറാൻ Israel ഇന് നേരെ തൊടുത്തുവിട്ട ആ ദിവസം, അതിനുശേഷം ഇങ്ങോട്ടേക്കാണ് ഇത്രയധികം സംശയങ്ങളും ഭീതിയുമൊക്കെ ഉയർന്നു വരുന്നത്. ജൂതരാഷ്ട്രത്തിന് നേരെ നടക്കുന്ന ഇറാന്റെ ഏറ്റവും വലിയ നേരിട്ടുള്ള ആക്രമണമായി അത് ചരിത്രത്തിൽ വിലയിരുത്തപ്പെട്ടു. പ്രതികാരം ചെയ്യുമെന്ന് Israel അന്ന് പ്രതിജ്ഞയെടുത്തു. ഇതൊരു തുടക്കം മാത്രം, ബാക്കി മറുപടി ഇതിന്റെ കൊട്ടിക്കലാശം അത് Israel തന്നെ പക വീട്ടുമെന്നുള്ള കാര്യവും പറഞ്ഞിരിക്കുന്നു. ലോകം മുഴുവൻ ഇരു രാജ്യങ്ങളെയും അതുകൊണ്ട് വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. തൊട്ടു പിന്നാലെ ഭൂകമ്പവും സംഭവിച്ചിരിക്കുന്നു.
എന്നാൽ Israel ആകട്ടെ ഇറാൻ ആണവ ബോംബ് പരീക്ഷണം നടത്തുമെന്ന അഭ്യൂഹങ്ങളെയൊക്കെ തന്നെ പൂർണ്ണമായും തള്ളിക്കളയുകയാണ് ചെയ്യുന്നത്. ഒക്ടോബർ 1-ന് ടെഹ്റാൻ നടത്തിയ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിന് മറുപടിയായി ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. പകരം Israel സൈനിക താവളങ്ങളിലോ ഇന്റലിജൻസ് അല്ലെങ്കിൽ നേതൃത്വ ലക്ഷ്യങ്ങളിലോ ആയിരിക്കും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധ്യത കൂടുതലായിട്ടുള്ളത്. ഇറാൻ ഏതെങ്കിലും തരത്തിൽ പ്രതികരിക്കാൻ തയ്യാറായാൽ, ഏതെങ്കിലും തരത്തിൽ ഇനിയൊരു പ്രകോപനം നടത്തിയാൽ അത് ആണവ പദ്ധതിയിലേക്ക് നീളുമെന്ന കാര്യത്തിലും ഉറപ്പുണ്ട്. കാരണം നെതന്യാഹുവിന്റെ മേശപ്പുറത്ത് കൃത്യമായി ആണവ കേന്ദ്രങ്ങളെ സംബന്ധിച്ചുള്ള രേഖകൾ എത്തിച്ചേർന്നിരിക്കുന്നു ഇറാനുമായി ബന്ധപ്പെട്ടുള്ളത്. അവിടേക്കൊരു മിസൈൽ തൊടുത്തു വിടുക എന്ന് പറയുന്നത് ഒരു നിമിഷത്തിനുള്ളിൽ തന്നെ പൂർത്തീകരിക്കാൻ കഴിയുന്ന ഒരു വിഷയമാണ്. അതുകൊണ്ട് തന്നെയാണ് വളരെ സമാധാനപരമായി അവർ മുന്നോട്ട് പോകുന്നത്. ഇനി ഇറാൻ ആണവ ആയുധ നിർമ്മാണം നടത്തുന്നുണ്ടോ എന്നൊരു ചോദ്യം ഒരു ഭാഗത്ത് പ്രസക്തമായി തന്നെ ഉയരുന്നുണ്ട്. ഇനി അണുബോംബ് നിർമ്മിക്കണമെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള യുറേനിയം അത് ഏറ്റവും അധികം ആവശ്യമായി വരുന്നുണ്ട്. എന്നാൽ ആവശ്യമായ 90% യുറേനിയം സമ്പുഷ്ടീകരണം ഗ്രേഡിലേക്ക് ഇറാൻ അടുത്തെത്തി എന്നാണ് നേരത്തെ ഒരു പഠനത്തിലൂടെ പറഞ്ഞിരിക്കുന്നത്. ഒരു തുടക്കക്കാരനായ രാജ്യമായി തന്നെയാണ് ഇറാനെ Israel ഇതുവരെയും നോക്കിക്കാണുന്നത്. അവർക്ക് സ്വന്തമായ ഒരു ആയുധമില്ല. അവർക്ക് ആയുധം കിട്ടാൻ ഒരു വർഷമെങ്കിലും എടുക്കും. ആയുധശേഖരം ഉണ്ടാകാൻ ഒരു 50 വർഷത്തോളം അവർക്ക് വേണ്ടി വരുമെന്നാണ് മുൻ Israel പ്രധാനമന്ത്രി അടക്കം അവരെ പരിഹസിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇറാൻ ഒരു ആണവായുധം നിർമ്മിക്കണമെങ്കിൽ വർഷങ്ങളോ പതിറ്റാണ്ടുകളോ എടുക്കുമെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പോലും എടുത്തു പറയുന്നത്. എന്നാൽ ഈ വർഷം ആണവായുധ പരീക്ഷണം ഇറാന് നടത്താൻ കഴിയുമെന്ന് ആരും തന്നെ പ്രതീക്ഷിക്കുന്നില്ല എന്നാണ് അന്താരാഷ്ട്ര സർവകലാശാലകളിലെ പ്രൊഫസർമാർ, അതുപോലെ ഇതുമായി ബന്ധപ്പെട്ട മിലിറ്ററി എക്സ്പേർട്ടുകളൊക്കെ തന്നെ പറയുന്നത്. അതുകൊണ്ട് പലതരത്തിലുള്ള നിഗമനങ്ങളും അഭിപ്രായങ്ങളും മാത്രമാണ് ഉയർന്നു കേൾക്കുന്നത്. ഇറാൻ ആണവായുധ നിർമ്മാണത്തിനോട് അടുത്തു എന്ന് കരുതാവുന്ന രീതിയിലുള്ള കൃത്യമായ റിപ്പോർട്ടുകളൊന്നും തന്നെ ലഭിക്കുന്നില്ല എന്നുള്ളതും യാഥാർത്ഥ്യം. 2023 ഒക്ടോബർ 7 കഴിഞ്ഞ ദിവസമായിരുന്നു ഒരു വർഷം പിന്നിട്ടത്. ഹമാസ് തെക്കൻ Israel ഇനെ ആക്രമിച്ചതിന് ശേഷം ശക്തമായ വ്യോമാക്രമണത്തിൽ ഇതുവരെ 42,000-ലധികം പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. ഗാസയിലെ മുഴുവൻ ജനങ്ങളെയും കുടിയൊഴിപ്പിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഗാസയെ കൂടാതെ പിന്നീട് ആക്രമണം തെക്കൻ ലെബനന്റെ ചില ഭാഗങ്ങളിലേക്കും പോയിരിക്കുന്നു. ഹിസ്ബുള്ള ആക്രമണത്തിൽ പങ്കെടുക്കുന്നു. പിന്നീട് ഹൂതികളുണ്ടാകുന്നു. അതിനുശേഷം ഇറാനുമായി നേരിട്ട് ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അങ്ങനെ നിരവധി സംഘർഷഭരിതമായ സാഹചര്യത്തിലൂടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. News desk Malayalivartha Inside.